ഇത് ഇസ്രായേൽ മക്കളെക്കുറിച്ച് മാത്രമല്ല, പെന്തിക്കോസുകാരനെക്കുറിച്ചും പറയുന്നതാണ്. കാരണം കൽപ്പന ഇല്ലാഞ്ഞിട്ടല്ല, വേദപുസ്തകം അവരുടെ കയ്യിലുണ്ടല്ലോ. പണ്ട് വേദപുസ്തകം ഇല്ലായിരുന്നു പറയാം, പക്ഷേ ഇന്ന് വേദപുസ്തകമുണ്ട്. വേദപുസ്തകം വ്യാഖ്യാനിക്കാൻ ആളുകളുണ്ട്. ഓൾമോസ്റ്റ് വേദപുസ്തകം നമ്മളുടെ ഭാഷയിൽ എല്ലാ രീതിയിലും മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള പുസ്തകങ്ങളുണ്ട്. Many many kind of things and even preaching ഉണ്ട്, everything is there. പക്ഷേ എന്താണ് വേദപുസ്തകം? നിയമം പുസ്തകത്തിലാണിരിക്കുന്നത്. നിയമം മാംസമെന്ന അക്ഷരപ്പലകകളിലല്ല ഇരിക്കുന്നത്. എന്നാൽ അതുകൊണ്ട് അവൻ നമ്മുടെ ഭർത്താവായിരുന്നിട്ടും, ഭർത്താവായിരുന്നെന്ന് പറയുന്നത് that means നമുക്ക് ദൈവമായിട്ട് ബന്ധമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമുക്ക് ദൈവമായിട്ട് ബന്ധമുണ്ടായിരുന്നിട്ടും, യേശു കർത്താവ് നമ്മുടെ ഭർത്താവായിരുന്നിട്ടും, നമ്മൾ അവനെ സ്നേഹിക്കുമായിരുന്നിട്ടും, അവൻ സ്നേഹിക്കുന്നുണ്ടായിട്ടും, നമ്മൾ പാട്ട് പാടിയിട്ടും അന്യഭാഷ പറഞ്ഞിട്ടും യോഗം നടത്തിയിട്ടും ബൈബിൾ ക്ലാസ് കേട്ടിട്ടും, എന്നിട്ടും അവരെൻ്റെ കൽപ്പനകളെ ലംഘിച്ചു. ഞാൻ പറഞ്ഞല്ലോ, it doesn't says just about the Old Testament people. എന്നാൽ ഞാൻ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. നേരത്തെ ഷെൽഫിലിരുന്നതിന് പകരം ഇപ്പോൾ എവിടെ ഇരിക്കുകയാണ്? ഹൃദയത്തിലിരിക്കുകയാണ്. ഹൃദയത്തിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. ഇതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസം കുറച്ചുകൂടെ വിശദീകരിക്കാം. ഇനി അവരിലാരും തൻ്റെ കൂട്ടുകാരനോടും തൻ്റെ സഹോദരനോടും യഹോവയെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. കാര്യം എല്ലാവരുടെയും ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുകയാണ് what God wants them to do. അവരോരോരുത്തരും എന്ത് ചെയ്യണമെന്നുള്ളത് എന്ത് ചെയ്തിരിക്കുകയാണ്? ഹൃദയത്തിൽ എഴുതിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരോട് ഉപദേശിക്കുകയാണ്. അവർക്കൊരു ചോദ്യത്തിൻ്റെയും പറച്ചിലിൻ്റെയും ആവശ്യം ഉണ്ടാകുന്നില്ല. ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ Holy Spirit says, hey, you are making a mistake. And അത് ഉടനെ തന്നെ ഡിക്ഷണറി എടുത്ത് നോക്കേണ്ടി വരുന്നില്ല. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവർക്ക് ദൈവമായി അവരുടെ ഉള്ളിൽ കയറിയിരുന്നിട്ട് എന്ത് ചെയ്യുന്നു? ഓരോ കുറവുകളെക്കുറിച്ചും അപ്പോഴപ്പോൾ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. And also the Holy Spirit help us to fight against our enemy. ഇതാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നതായ കാര്യം എന്ന് നമ്മൾ മറക്കരുത്. ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അക്ഷരം എന്ന നിലയിൽ വേദപുസ്തകം മനസ്സിലാക്കാനല്ല, ആത്മാവ് ഹൃദയത്തിൻ്റെ ഉള്ളിലിരുന്ന് ക്രിയ ചെയ്ത് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് അതാത് സമയങ്ങളിൽ. കർത്താവ് അതുകൊണ്ടാണ് പറഞ്ഞത്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകലതും ഉപദേശിക്കുകയും എൻ്റെ വാക്കുകളെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. എപ്പോഴാണ് നമുക്ക് വചനം ആവശ്യമായിരിക്കുന്നത്? വൈകുന്നേരം വായിച്ച് പ്രാർത്ഥിക്കാൻ നേരമല്ല വചനം ആവശ്യമായിരിക്കുന്നത്. ചന്തയിൽ പോകുമ്പോഴും ഓഫീസിൽ പോകുമ്പോഴും ഒക്കെ വചനം ആവശ്യമായിരിക്കുന്നത്, അല്ലേ? ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് ഞാൻ തിരിച്ചറിയേണ്ടത് എപ്പോഴാണ്? സഭായോഗത്തിന് വരുമ്പോഴല്ല. സഭായോഗത്തിന് വരുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് പ്രത്യേകിച്ച് തിരിച്ചറിയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എപ്പോഴാണ് ഞാൻ തിരക്കുന്നത് എപ്പോഴാണ് ദൈവത്തിൻ്റെ ഇഷ്ടം എപ്പോഴാണ് ഞാൻ എപ്പോഴാണ് തിരക്കുന്നത്? ദൈവത്തിൻ്റെ ഇഷ്ടം എന്നാ തിരക്കുമ്പോൾ കൈക്കൂലിയും കൊണ്ട് ഒരുത്തൻ വരുമ്പോഴാണ്.
ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് തിരക്കുന്നത്? എൻ്റെ കണ്ണുകൾക്ക് ഇമ്പകരമായ ഒരു കാര്യം കണ്ട് അതിനോട് എനിക്ക് മോഹം തോന്നുമ്പോഴാണ് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് ഞാൻ അറിയുന്നത്. അന്നേരം എനിക്ക് പുസ്തകം വായിച്ചു നോക്കാനുള്ള നേരമില്ല. And if you are filled with the Holy Ghost, then certainly the Spirit of the Lord will help you to understand what the will of God in your life. And then certainly He will advise you, He will counsel you, He will help you, He will strengthen you to overcome all the temptations of Satan. And He will help you to fight against the enemy, the world, the flesh, and the devil. And the Spirit of the Lord will say what the Lord is speaking to you. കർത്താവ് നിങ്ങളോട് അവൻ്റെ വാക്കുകളെ നിങ്ങളെ ഓർമ്മപ്പെടുത്തും, അവൻ്റെ വചനത്തെ ഓർമ്മപ്പെടുത്തും. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്ത് ഓർമ്മപ്പെടുത്തും. അതിന് എതിരായിട്ടല്ല. There is a big difference between extra biblical things and non biblical things. എൻ്റെ കൊച്ച് ഏത് കോളേജിലാണ് പഠിക്കേണ്ടതെന്നുള്ളത് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല, വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല. അപ്പോൾ എൻ്റെ കൊച്ചിനെ ഏത് കോളേജിലും വിടാമെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. I should sit in the presence of the Lord and the Spirit of the Lord will tell me at ഏത് കോളേജിലാണ് എൻ്റെ കൊച്ചിനെ വിടേണ്ടെന്നുള്ളത് ദൈവാത്മാവ് പറഞ്ഞു തരും. തീർച്ചയായിട്ടും പറഞ്ഞു തരും. തീർച്ചയായിട്ടും കർത്താവ് പറഞ്ഞു തരും. എന്നാൽ എൻ്റെ കൊച്ചിനെ എന്തുവാ ബാർ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റായിട്ട് വിടാൻ, അല്ലെങ്കിൽ കള്ളുകട നടത്താനായിട്ട് എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യത്തില്ല, പരിശുദ്ധാത്മാവ് പറയത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, extra biblical things are there, but non biblical things, there is a big difference between that. പക്ഷെ അത് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? അതറിയണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിൽ വസിക്കണം. അന്ന് ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയത്തിൽ എഴുതും. നേരത്തെ ഓരോ പ്രാവശ്യവും ഡിക്ഷണറി നോക്കിക്കൊണ്ടിരുന്നു, ഞാൻ ഒത്തിരി മിസ്റ്റേക്സ് വരുത്തിക്കൊണ്ടിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. When I make a mistake, എനിക്കറിയത്തുമില്ല മറ്റേ മിസ്റ്റേക്ക് ആണെന്ന് എനിക്ക് മനസ്സിലാകുന്നുള്ളൂ. I just എന്നാ അവിടെ കഴ്സർ പോയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് I get the option and I know what is right and I get all the advice that is needed. എന്നതുപോലെ when I speak to the, I communicate, I interact with the Holy Spirit. You understand? You understand what I say? ബുദ്ധിപരമായി മനസ്സിലാകുന്നു എന്നുള്ളതല്ല ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, if we fail to interact with the Holy Spirit, we will make mistakes and we cannot fulfill the desire of God's heart in our life. And if you are filled with the Holy Spirit, and then certainly God will help you to understand what God wants you to do in every situation, every circumstances. Each and every circumstances you will get exact guidance that is needed for your life. അതാ വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. ആൻഡ് അതിനുവേണ്ടിയാണ് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു തന്നത്. അങ്ങനെയാണ് അവൻ്റെ കൽപ്പനകളെ അറിയാനും അവൻ്റെ ഇഷ്ടങ്ങളെ അറിയാനും അവൻ്റെ ആജ്ഞകളെ അറിയാനും എൻ്റെ തെറ്റുകളെ ബോധ്യപ്പെടുത്തുവാനുമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് നമുക്ക് സമയമില്ല. ഇന്ന് ഞാൻ we will think about it next day. But before that I want to see that we are all bowing our head. നമ്മുടെ തലകളെ നമുക്ക് വണക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും. The whole gospel is there. നമ്മുടെ പാപങ്ങൾ, നമ്മുടെ പാപപ്രവൃത്തികൾ, നമ്മൾ അകമേ തന്നെ പാപികളാണ്. We are all sinners. There is a fountain of sin within us, and that is a nature, that sinful nature. And then suddenly the Holy Spirit will convince you of your sins. നമ്മളുടെ കപട നീതിയൊക്കെ കളഞ്ഞിട്ട്, നമ്മളുടെ പാപപ്രവൃത്തികളെയും പാപത്തിൻ്റെ നേച്ചറിനെയും കപട നീതിയെയും കളഞ്ഞിട്ട്, അത് കൂടാതെ അവനിൽ വിശ്വസിക്കാൻ കഴിയാതെ ഷാലോ ആയിട്ട് ഉപദേശങ്ങൾ വിശ്വസിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന പല പല കാര്യങ്ങൾ, പെന്തിക്കോസിൻ്റെ ഉപദേശം ഉപദേശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമൊക്കെ കളഞ്ഞിട്ട്, remember, God want to see that we are believing in him. അവനിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ ന്യായവിധിയാണ്. അൺബിലീഫിൻ്റെ പിശാച് വിശ്വസിക്കുന്ന വിശ്വാസം തന്നെ നമ്മളും വിശ്വസിക്കുന്ന അർത്ഥമില്ല. Not just believing in what all things Jesus did when he was in this world, and even Satan believes it. അത് തന്നെയല്ല, വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സകല കാര്യങ്ങളും പിശാച് വിശ്വസിക്കുന്നുണ്ട്. അതല്ല വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് അനുസരണത്താൽ തെളിയിക്കപ്പെടുന്നില്ലെങ്കിൽ അത് വിശ്വാസമല്ല, അല്ലെങ്കിൽ അത് പിശാച് വിശ്വസിക്കുന്ന പോലുള്ള വിശ്വാസമേ ഉള്ളൂ. ഇന്ന് രാത്രി കർത്താവിനോട് നമുക്ക് പറയാം, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ പലപ്പോഴും ഞാൻ അനുസരിച്ചിട്ടില്ല. ഹല്ലേലൂയ. അവൻ്റെ നീതിയിൽ ഞാൻ ആശ്രയിക്കണം, നമ്മുടെ നീതിയിലല്ല. അവൻ്റെ നീതിയിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ നമ്മളെ കുറ്റം വിധിക്കുവാൻ ആരുമില്ലാത്ത രീതിയിൽ ദൈവം നമ്മളെ നീതീകരിക്കുന്നു. നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം വിധിക്കുന്നവൻ ആര്? എന്നാൽ വിശ്വസിക്കാത്തവന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് തീപ്പൊയ്കയാത്രേ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ ഒന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും. എന്ന് തന്നെയല്ല, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ നമുക്ക് കഴിവില്ലാതിരിക്കുമ്പോൾ, നമ്മുടെ കൽപ്പനകളെ അനുസരിക്കുവാൻ നമുക്ക് മാനുഷികമായിട്ട് ശക്തിയില്ലാതിരിക്കുമ്പോൾ, അവൻ വന്നിട്ട് അവൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ നമ്മളെ ശക്തീകരിക്കും. കൽപ്പനകളുടെ നമ്പർ കുറച്ചുകൊണ്ടല്ല, അതിൻ്റെ ശക്തി കുറച്ചുകൊണ്ടല്ല, നമുക്ക് ചാടിക്കടക്കാൻ കഴിയാത്ത ഉയരത്തിൽ ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് എത്ര ഉയരത്തിലാണെങ്കിലും നമ്മളുടെ കൈ പിടിച്ച് അതിൻ്റെ മുകളിലൂടെ നമ്മളവനെ കയറ്റിക്കൊണ്ടു പോകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. One who strengthens us to accomplish the target that is set before us. നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ് അത് നിർവഹിക്കാനായിട്ട് നമ്മളെ ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. എന്തുകൊണ്ടാ പല പല സമയത്തല്ല, 90% അതിൽ കൂടുതലോ ശതമാനം പ്രാവശ്യം നമ്മൾ പരാജയപ്പെടുന്നറിയാമോ? നമ്മളെപ്പോഴും നമ്മൾ തന്നെ ചെന്ന് വാതിൽ തുറക്കുന്നത് കൊണ്ടാണ്. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ലോകം വന്ന് അതിൻ്റെ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് തള്ളിക്കയറ്റാൻ പരിശ്രമിക്കുമ്പോൾ ചെന്ന് വാതിൽ തുറന്നാൽ അവൻ തീർച്ചയായിട്ടും തള്ളിക്കയറും. നമുക്കതിനുള്ള ശക്തിയില്ല. ജഡം വന്ന് വാതിൽ തുറക്കാൻ പരിശ്രമിക്കുമ്പോൾ, പിശാച് വന്ന് വാതിൽ തുറക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമുക്ക് എതിർത്ത് നിൽക്കാനുള്ള ശക്തി സ്വാഭാവികമായിട്ടില്ല, വിൽ പവറില്ല. ഞാനോ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ എന്നേ നമുക്ക് വിലപിക്കാൻ കഴിയത്തുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട്, ഹല്ലേലൂയ, അവന് വാതിൽ തുറക്കാൻ നമ്മൾ വിട്ടുകൊടുത്താൽ I am quite sure the devil, the Satan will flee because he cannot face the almighty God. പരിശുദ്ധാത്മാവിൻ്റെ ആ ശക്തിക്ക് മുമ്പാകെ നിൽക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ ആ മുഖത്തെ ദർശിക്കുവാൻ, ദൈവത്തിൻ്റെ മുഖം ദർശിക്കുവാൻ, യേശു കർത്താവിൻ്റെ മുഖം ദർശിക്കുവാൻ ഒരിക്കലും സാത്താന് കഴിയത്തില്ല. ആവശ്യമായിരിക്കുന്നത് അവനെ ഉള്ളിൽ വസിക്കാൻ അനുവദിക്കുകയാണ്. ആഴ്ചയിലൊരിക്കൽ വന്ന് അവനെ ഇച്ചിരി കുടിച്ചേച്ച് പോകാൻ വേണ്ടിയല്ല, നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അവൻ കൊണ്ടുപോകാനായിട്ട്. പിശാച് ഇവിടെ വന്ന ആരെയും പ്രലോഭിപ്പിക്കാനല്ല വരുന്നത്, അവൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ മാത്രമല്ല പരിശുദ്ധാത്മാവിനെ ആവശ്യമുള്ളത്. വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലാണ്. ഹല്ലേലൂയ. അവൻ കംഫർട്ടറാണ്. അവൻ നമുക്ക് കുറച്ച് ഉപദേശം തരികയല്ല, നമ്മുടെ കൈയെടുത്ത് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് എഴുന്നേറ്റ് നടക്കാൻ നമ്മളെ ശക്തീകരിക്കുന്നവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. Hallelujah. He strengthens you to accomplish the mission. Hallelujah. അവൻ നമ്മുടെ ലീഗൽ അഡ്വൈസറാണ്. അവൻ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവൻ എന്നല്ല, അവൻ നമ്മോട് പക്ഷപാതം ചെയ്യുന്നവനാണ്. നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ സ്വർഗത്തിൽ യേശു കർത്താവുണ്ട്. അവൻ നമ്മോട് പക്ഷപാതം ചെയ്യുന്നു. ദൈവം നമ്മെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നുവെന്ന് നമ്മുടെ ഹൃദയത്തിൽ അവൻ എഴുതി തന്നിരിക്കുകയാണ്. അവൻ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രതിസന്ധികൾ, അല്ലെങ്കിൽ നമ്മളുടെ നാൽക്കവലകളിൽ, നമ്മുടെ സംശയത്തിൻ്റെ കൺഫ്യൂഷൻ്റെ സമയത്ത് അവൻ നമ്മളെ കൺവിൻസ് ചെയ്യിക്കും. എന്താണ് പാപം, എന്താണ് പാപവും തന്നെയല്ല, അവൻ്റെ കൽപ്പനകൾ, അവൻ്റെ ഇഷ്ടം എന്താണ് നമ്മളെ ബോധ്യപ്പെടുത്തി അവൻ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് ശക്തീകരിക്കും. ലെറ്ററിൻ്റെ പുറകെ പോകുന്നവൻ, അവൻ പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും ദൈവം അവൻ്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടും കൽപ്പനകളെ ലംഘിക്കാനേ അവന് പറ്റത്തുള്ളൂ. കാര്യം അവൻ അക്ഷരത്തിൻ്റെ ആളാണ്, അവന് ശക്തിയില്ല. എന്നാൽ നമ്മൾ അങ്ങനെയല്ല. അക്ഷരത്തിലല്ല, പുസ്തകത്തിലല്ല കർത്താവ് ഇന്ന് ന്യായപ്രമാണത്തെ എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മുടെ ഉള്ളിൽ എഴുതിയിരിക്കുകയാണ്. Hallelujah, hallelujah. നമുക്കൊരു നിമിഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം എത്ര വിശാലമായ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എത്ര വിശാലമായി നമ്മളെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ തലയിൽ വലിയൊരു ഭാരം വെച്ച് കെട്ടാൻ വേണ്ടിയൊന്നുമല്ല ദൈവം വന്നിരിക്കുന്നത്. ദൈവം വന്നിരിക്കുന്നത് അവൻ്റെ കൽപ്പനകളെ അനുസരിക്കാൻ നമുക്ക് കഴിവില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മളെ എങ്ങനെയെങ്കിലും നീ അനുസരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നിൻ്റെ ശക്തി കൊണ്ടത് ചെയ്യാൻ പറയുന്നവനല്ല ദൈവം. അവൻ ഫറവോനെ പോലെയല്ല. ഫറവോൻ പറഞ്ഞത് ഇഷ്ടികയുടെ എണ്ണം കുറയ്ക്കാൻ പറ്റത്തില്ല, വൈക്കോല് തരത്തുമില്ലെന്നാ. എന്നാ അവൻ പറയുന്നത് അങ്ങനല്ല, ഇഷ്ടികയുടെ എണ്ണം കുറയ്ക്കാൻ പറ്റത്തില്ല, പക്ഷേ നിനക്ക് ആവശ്യമുള്ള റിസോഴ്സസ് ഞാൻ തരാം. ഹല്ലേലൂയ. ഇഷ്ടികയുടെ എണ്ണം കുറയ്ക്കാൻ പറ്റത്തില്ല, എൻ്റെ കൽപ്പനകളിലൊന്നും നിനക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല, പക്ഷേ നിന്നെ കരം പിടിച്ച് എൻ്റെ കൽപ്പനകളിലൂടെ നടത്തുന്ന പരിശുദ്ധാത്മാവിനെ ഞാൻ നിനക്ക് തരാം. നീ വീഴുമ്പോൾ നിന്നെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. സത്യം എന്താണെന്ന് നിനക്കറിയാൻ വയ്യാതെ സാത്താൻ കള്ളത്തരങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ Satan will try to lead you to all the lies, and the Spirit of the Lord will lead you to all the truth. സകല സത്യത്തിലേക്ക്, ശകലമല്ല, സകല സത്യത്തിലേക്ക്. Complete, complete righteousness. Hallelujah. Complete truth. നമുക്ക് പറയാൻ പറ്റുമോ? ദൈവത്തോട് എല്ലാവരും അവരുടെ കരങ്ങൾ ഉയർത്തി കർത്താവിനോടൊന്ന് പറ, കർത്താവേ, നിങ്ങൾ തന്നെ പറ. It is not just, don't think about time. I just want to see that ഇവിടെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം ഒന്നും waste. I know that it is not a waste, and I really want to see that the Spirit of the Lord is working in your hearts and minds, so that you can certainly see what is happening, what change you are having in your mind. നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുന്ന വ്യത്യാസം. I know that God is going to change your life, and you really want to experience it. And I ask you, നമ്മൾ കർത്താവിനോടൊന്ന് പറ, നിങ്ങൾ തന്നെ ഒച്ചത്തിൽ തന്നെ പറ, കർത്താവ് എനിക്ക് നിന്റെ കൽപ്പനകളെ അനുസരിക്കാനുള്ള ശക്തി വേണം. അതെനിക്ക് ഞാൻ പലപ്പോഴും ലെറ്ററിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇത്രയും എന്നെ സഹായിക്കാനായിട്ട് ഇത്രയും എൻ്റെ കൂടെ വരുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് കർത്താവെ ഞാൻ മനസ്സിലാക്കുന്നു, നീ വന്നത് തന്നെ കൽപ്പനകൾ അനുസരിക്കാൻ എന്നെ സഹായിക്കാൻ വേണ്ടിയാണല്ലോ. ഓ ഹല്ലേലൂയ. ഞാൻ ചിന്തിച്ചത് എന്നെ അന്യഭാഷ പറയിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. പക്ഷേ കർത്താവ് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അതൊന്നുമല്ല, നീ വന്നത് കൽപ്പനകൾ അനുസരിക്കാൻ കഴിയാതെ ഞാൻ തകർന്നു കിടന്നപ്പോൾ, ഞാൻ ഭീതിതനായിരുന്നപ്പോൾ എന്നെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് എഴുതി അതിലൂടെ എന്നെ നടത്താൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. എന്നെ സഹായിക്കണേ കർത്താവ്. കർത്താവിനോട് പറ, കർത്താവ് എന്നെ സഹായിക്കണേ. എനിക്ക് സഹായം വേണ്ടെന്ന് പറഞ്ഞാൽ കർത്താവ് പറയും, okay, you do it by you do it yourself, നീ തന്നെ ചെയ്തോളാൻ പറയും. പക്ഷേ എനിക്ക് കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മളെ സഹായിക്കും. Lord, we thank you. Hallelujah. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കും.